ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വിൽക്കാനുള്ള പെറ്റ്സിൻ്റെ വീഡിയോ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഫോൺ വട്ടത്തിൽ പിടിച്ച് എനിക്ക് അയച്ചു തരിക. എൻ്റെ വാട്സപ്പ് നമ്പർ തുടക്കത്തിലും അവസാനത്തിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിൽക്കാനുള്ള പെറ്റ്സിൻ്റെ വീഡിയോ ഈ വീഡിയോയിൽ കണ്ട പോലെ തന്നെ പിടിച്ച് എടുത്ത് അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ആയിട്ട് എനിക്ക് അയച്ചു തന്നാൽ യാതൊരു ഫീസും ഇല്ലാതെ ഫ്രീ ആയിട്ട് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. 75% സെയിൽ നടക്കാറുണ്ട്. അത് നമ്മുടെ നല്ലവരായ സബ്സ്ക്രൈബേഴ്സാണ്. ക്രോസ് ബ്രീഡിൽപ്പെട്ട 1 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഇതിനുദ്ദേശിക്കുന്നത് 12,800 ആണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ മതിലകമാണ്. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കോൺടാക്റ്റ് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മുട്ടൻകുട്ടിയാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുമായിട്ട് നേരിട്ട് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ വീഡിയോയിൽ തന്നെയുണ്ട്. സ്ഥലം തൃശ്ശൂർ മതിലകം. ഈ വീഡിയോയിൽ കാണുന്ന മോങ്ക് ഫീമെയിലാണ്. 10 മാസം പ്രായമുണ്ട്. കാസർഗോഡാണ് സ്ഥലം വരുന്നത്. ഇതിന് ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 10,000 രൂപയാണ്. അത്യാവശ്യം നല്ല മിനി ടൈംഡാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം കാസർഗോഡ്. ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. ഫീമെയിലാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന മണിത്താറാവുകൾ സെയിലിനുള്ളതാണ്. 3 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. അതിന് ജോഡി 600 രൂപയാണ് ചോദിക്കുന്നത്. എഗ്ഗ് ചെയ്യുന്ന പെയറിന് 1200 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ്. ഈ വീഡിയോയിൽ കാണുന്ന ആൺമുയലും ഇതിൻ്റെ ഒരു ഫീമെയിലും അതിൻ്റെ കുഞ്ഞുങ്ങളും കൂടിയിട്ട് വിൽപ്പനയ്ക്കുള്ളതാണ്. മൊത്തമായിട്ട് എടുക്കുമ്പോൾ അതിനുദ്ദേശിക്കുന്ന റേറ്റ് 2000 രൂപയാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. വിലയിലൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കുഞ്ഞുങ്ങളും ഇതിൻ്റെ ഫീമെയിലും വൈറ്റ് ഫീമെയിൽ കിടക്കുന്നുണ്ട്. ബ്ലാക്ക് കളറ് മെയിലാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിൽ വലിയ കലവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതിൽ 2 ഫീമെയിലും ഒരു മെയിലുമാണ്. പിന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളാണ്. 24 ദിവസമായ കുഞ്ഞുങ്ങളാണ്. ആദ്യ പ്രസവമാണ് ഫീമെയിൽ. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. മൊത്തമായിട്ട് 2000 രൂപയാണ് അവർ ചോദിക്കുന്നത്. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് ആലപ്പുഴ വലിയ കലവൂർ. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.
വളർത്താൻ അനുയോജ്യമായ ചെറിയ വിലയ്ക്ക് ഒരു ആട്ടിൻകുട്ടി 2200 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. കോട്ടയ്ക്കൽ വട്ടപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഉദ്ദേശിക്കുന്ന പ്രൈസ് 2200 രൂപ. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് വലിയ ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 7500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ ആണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അത്യാവശ്യം വെള്ളം കുടിയും തീറ്റയും ഒക്കെയുള്ള നല്ലൊരു പാലാടാണ്. നല്ലൊരു ആടാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് 7500. സ്ഥലം മലപ്പുറം കോട്ടയ്ക്കൽ. നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് ബ്രീഡറുടെ. ഒറിജിനൽ കടക്നാഥ് കോഴിയുടെ കുഞ്ഞുങ്ങളാണ്. 30 ടു 35 ദിവസം പ്രായമുള്ളതിന് 175 രൂപയും 60 ദിവസം പ്രായമുള്ളതിന് 225 രൂപയും ആണ് അവരുദ്ദേശിക്കുന്നത്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരം നെയ്യാറ്റിൻകര. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ എടുക്കുന്നവർ ഇങ്ങനെ അടുത്ത് എനിക്ക് അയച്ചു തരാൻ ശ്രമിക്കുക. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ.